ടീമേ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടാ. ഇന്ന് എൻ്റെ വീട്ടിലല്ല കേട്ടാ, ഇന്ന് ചാലക്കുടിയിലാണ്. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ജോബിയുടെ വീട്ടിൽ വന്നേക്കണേ കേട്ടാ. ചെറിയ കുക്കിംഗ് പരിപാടിയായിട്ടൊക്കെ വന്നേക്കണേ. എൻ്റെ കൂടെയുള്ളത് ധനീഷാണ്. ഇത് ജോബിയുടെ അനിയനാണ് ഇപ്പോൾ കൈ തന്നത്. നേരെ വീട്ടിലേക്കാണ്. ക്യാമറ പിടിക്കുന്നത് ജിബിനാണ് ട്ടാ. അതാണ് ജിബിനെ നമ്മുടെ വീഡിയോയിൽ കാണാത്തത്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ കുക്കിംഗ് പരിപാടിയിലേക്കാണ് കേട്ടാ. 1 കിലോ മത്തിയാണ് വെച്ചത്. ചാലക്കുടിയിൽ നിന്ന് മേടിച്ചതാ. കൊച്ചിക്കാർ ചാളയെന്ന് പറയും. അത് കൊച്ചിയിൽ കിട്ടുന്ന പോലെ ഫ്രഷ് അല്ല കേട്ടാ. സാധനം ഇത്തിരി ചീവുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി കട്ട് ചെയ്യാൻ വേണ്ടി പോണേണ്. ബാക്കി എല്ലാവരോടും ഞാൻ പറഞ്ഞു പോയിട്ട് മറ്റുള്ള സാധനങ്ങൾ റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ സാധനം നല്ല ക്ലിയർ ആക്കി എടുക്കണേ കേട്ടാ. സാധനം ഫ്രഷ് അല്ല. ജോബി ചാള വെക്കാനുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞോണ്ടിരിക്കണേ കേട്ടാ. അപ്പോൾ ചാള പെട്ടെന്ന് വെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ. അപ്പോൾ നല്ല അടിപൊളി മുട്ടയൊക്കെ ഉണ്ട് ചാളക്ക്. എല്ലാ ചാളക്കും മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ചെയ്ത് എടുത്തേക്കണേണ്. ചട്ടിയിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് വെക്കാൻ പോണത് ചാള റോസ്റ്റാണ് കേട്ടോ. ചാള മുളക് റോസ്റ്റ് എന്ന് പറയും. ചാള വറുക്കാൻ ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട്. ജോബിയും ജോബിയുടെ അനിയനും കൂടി എല്ലാ സാധനവും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നമ്മൾ മാങ്ങയും നമ്മുടെ തക്കാളിയും ഉണ്ടാ. അപ്പോൾ ചെറിയ ഉള്ളി ഇടുന്നത്, ചെറിയ ഉള്ളിയൊക്കെ ഇത്തിരി കൂടുതൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിക്കോളൂ. ഉള്ളി ഒന്ന് വഴഞ്ഞു വരട്ടെ കേട്ടോ. ഉള്ളി വഴഞ്ഞു വരണമെങ്കിൽ ആദ്യം എന്തിടണം? ഉപ്പിടണം. ചെറുതീയിൽ നമ്മുടെ ചെറിയ ഉള്ളി അങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇടേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചെടുത്തേക്കണ്ട, ചതച്ചെടുത്തേക്കണേണ്. നാലഞ്ച് പച്ചമുളക് ഇതുപോലെ അങ്ങോട്ട് നടുകെ കീറിയെടുത്തിട്ട് അങ്ങോട്ട് ഇടണം കേട്ടോ. പിന്നെ ഇടേണ്ടത് ജോബി രണ്ട് കയ്യിലും പിടിച്ചേക്കണ തക്കാളി കുനുകുനെ അരിഞ്ഞതാണ് കേട്ടോ. തക്കാളിയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സാധനം കേട്ടോ. തക്കാളിയൊക്കെ ഇട്ടാലേ റോസ്റ്റ് ആവുള്ളൂ. പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ സാധാ മുളക് പൊടി കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി കുറച്ചിടുന്നുണ്ട്, ആവശ്യത്തിന് എരിവിനനുസരിച്ച്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി മസ്റ്റായിട്ട് വേണം കേട്ടോ. അതെല്ലാം കൂടെ അങ്ങോട്ട് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോൾ ടീം ഈ ഒരു കളർ വരും കേട്ടോ. നല്ലൊരു മണവും വരും. ശരിക്കും മൂത്തതിന് ശേഷം വെള്ളം ഒഴിക്കുക. ചൂടുവെള്ളമാണെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക. നമ്മൾ സാധാ വെള്ളമാണ് ഒഴിക്കണത്. എന്നിട്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. സംഭവം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ജോബിയുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അവിടെ നിന്ന് പറിച്ചെടുത്തത്. നല്ല ഫ്രഷ് സാധനമാണ്. മീൻ ഫ്രഷ് അല്ല കേട്ടോ. കറിവേപ്പിലും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇടാൻ പോണത് നമ്മുടെ മെയിൻ സാധനം, നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് കൊടുത്തു. ഇപ്പോൾ രണ്ട് പുളിയുള്ള സാധനമായിട്ടാണ്. തക്കാളി ഇട്ടിട്ടുണ്ട്, മാങ്ങ ഇട്ടിട്ടുണ്ട്. ഈ കറിയുടെ പ്രത്യേകത തന്നെ അതാണ്. അപ്പോൾ കൂടെയുള്ള ടീമിനോട് ഉപ്പ് കറക്റ്റാണെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ധനേഷ് പറഞ്ഞു ഉപ്പ് ഇത്തിരി കൂടി ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ആകുമ്പോൾ ഇത്തിരിയല്ലേ ഇട്ടുള്ള ആദ്യം നമ്മുടെ ഉള്ളി വരട്ടിയപ്പോൾ. ഇനി അങ്ങ് തിളച്ച് വന്നോട്ടെ. ഇത് നന്നായിട്ട് തിളച്ച് വരാൻ നേരത്ത് നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള ചാള, ആ ചാള അതിൻ്റെ ഉള്ളിൽ കിടന്ന് അങ്ങോട്ട് തിളക്കുമ്പോൾ ഇല്ലേ, ആ കൊതക്കുമ്പോൾ ഇല്ലേ, ആ പുളിയെല്ലാം അതിലേക്ക് പിടിക്കുമ്പോൾ ഇല്ലേ, എന്താ ടേസ്റ്റ്. ഇനി കയ്യിലിട്ട് ഇളക്കി കുളമാക്കരുത്. ഇതുപോലെ അങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. കറിച്ചട്ടിയാണെങ്കിൽ പൊളിച്ചേനെ. ഉള്ളതുകൊണ്ട് ഓണം പോലെ, ഓണമല്ലേ വരുന്നത്. അപ്പം ഇനി നമുക്കൊന്ന് മൂടി വെച്ച് അങ്ങോട്ട് വേവിക്കണം. മൂടി വെച്ച് വേവിക്കുമ്പോൾ ചെറു തീയിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.